ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പൊ ഇച്ചിന്റെ കഴുത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വാട്സപ്പ് ചെയ്ത് ചോദിച്ചിരുന്നു. ഒരുപാട് സന്തോഷാട്ടോ എനിക്ക് അതൊക്കെ വാട്സപ്പ് ചെയ്ത് ചോദിക്കുമ്പോ. നിങ്ങളെ മക്കളെ പോലെ എന്റെ മക്കളെ കാണുമ്പോ അതൊരു വല്ലാത്തൊരു സന്തോഷാണല്ലേ, ഒരു കുടുംബം പോലെയാണല്ലോ നമ്മളില്ലേ. അപ്പൊ ഇന്നെന്താ വന്നിക്കണ വെച്ചാൽ ചട്ടിയും കുടിക്കൊന്നുമില്ല. അപ്പൊ ഇതും നമുക്ക് ചെറുതായിട്ടൊന്ന് സെയിൽ ചെയ്യണം. അപ്പൊ എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്തേരിട്ടോ. ഈ എന്താ ബണ്ണും ഇതും മാത്രം ഇടല് ഇതാക്കാറുണ്ട്. നമ്മള് രണ്ടും ഡിഫറൻസ് ആയിട്ട് ഇടും കേട്ടോ. നമ്മളെ വ്ളോഗും ഇതൊക്കെ ഇടും. ഇതും നമ്മളെ ചെറിയ കച്ചവടം നടന്നാലല്ലേ അൽഹംദുലില്ലാ നിങ്ങൾക്ക് നിങ്ങളൊക്കെ പറയണ പോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടിയെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഓണത്തിന് എല്ലാരും ഓഫർ കൊടുക്കണ പോലെ നമ്മളും ഓഫർ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഓഫർ കൊടുക്കുന്നുണ്ടല്ലേ. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ ഓഫർ തരുന്നുണ്ട്. അപ്പൊ പുതിയ മെറ്റീരിയൽസും കൂടി വരട്ടെ, എന്നിട്ട് ഓഫർ തരാന്ന് കരുതിട്ടാട്ടോ. അപ്പൊ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ ഈ ഓഫർ. അപ്പൊ ഈ ബൺ മെറ്റീരിയൽ വാങ്ങണവർക്ക് സ്ക്രഞ്ചീസും കൂടിക്കാണ്ട് നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് കമ്മിയാക്കിക്കാണ്ട് നല്ലൊരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ബൺ മെറ്റീരിയലാണ് കൂടുതൽ ആളുകൾ ഇപ്പൊ നമ്മളടുത്ത് നിന്ന് വാങ്ങണത്. അതുള്ളായിരുന്നു. ഇപ്പോഴാണ് നമ്മളടുത്ത് ക്രഞ്ചീസ് പറഞ്ഞ സാധനം വന്നത്. ഇതെന്താ അറിയില്ലല്ലേ, ചിലവർക്ക് അറിയാം മുടിമിടുന്ന ബണ്ണാണ്. അത് ഞാൻ കാണിച്ചു തരാം അതിന്റെ ഡീറ്റെയിൽസ് കേട്ടോ. അപ്പൊ കൂടുതൽ ആളുകളും ബൺ മെറ്റീരിയൽ മാത്രമേ എടുക്കല്. അപ്പൊ അതിന്റെ കൂടെ ഓലെല്ലാരും എന്നോട് പറഞ്ഞിരുന്നു, വാങ്ങണോരൊക്കെ കച്ചവടം നടത്തിയിട്ട് നല്ല ഉഷാറുണ്ട് താന്ന് പറയുന്നുണ്ട്. അപ്പോ അതിന്റെ കൂടെ ക്രഞ്ചീസ് ഇറക്കുവോ താ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരലുണ്ടല്ലേ. ഒരു പ്രൊഡക്റ്റ് തന്ന് നമ്മൾ മാറി നിൽക്കലില്ല. നിങ്ങൾക്ക് അത് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട് കൂടെ സപ്പോർട്ടിന് എപ്പോ വേണമെങ്കിലും വാട്സപ്പ് ചെയ്യാം. കുട്ടികളുണ്ടാവുമ്പോൾ നേരെ വൈകും, എന്നാലും നമ്മൾ റിപ്ലൈ തരലുണ്ട്. അപ്പൊ എല്ലാവരും പറയുന്ന പോലെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഇങ്ങനെയും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഓഫർ വെച്ച് ആദ്യമായിട്ട് തുടക്കണവർക്ക് ഒരു ഓഫർ വെച്ച് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ബണ്ണാണോ ചെലവാണോ അറിയില്ല, സ്ക്രഞ്ചി സ്ക്രഞ്ചീസ് ആണോ ചെലവാണോ എന്നറിയില്ല, ഇനി ബണ്ണും സ്ക്രഞ്ചീസും മിക്സഡ് ആക്കി കൊടുക്കാൻ കഴിയുമോ എന്നറിയില്ല. അപ്പൊ അതിന് ഓഫർ കൊടുത്തിക്കാണ് കേട്ടോ. ക്രഞ്ചീസും ഉണ്ട്, അതുപോലെ ക്രഞ്ചീസിൽ പല കളറും വെച്ചിട്ടുണ്ട്, നമ്മളെ ബൺ മെറ്റീരിയലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അറുപത് ഗ്രാം ഒക്കെ നമ്മൾ വെക്കലുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇത്ര ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ ക്രഞ്ചീസ്. ഇതിമെന്ന് രണ്ട് പീസ് ഉണ്ടാക്കാട്ടോ. ഏകദേശം ഞാൻ ഇത് ഉണ്ടാക്കണ ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് ഇടും. എന്താ ഇന്ന് രാത്രി തന്നെ ഇടും കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഇത് വാങ്ങണവർക്ക് അറിയണ്ടേ ഇതെങ്ങനെ ഉണ്ടാക്കണ, ഒരുവിധ ആളുകൾക്ക് അറിയാം. എന്നാലും ഇന്ന് രാത്രി ഞാൻ എന്തായാലും ഒരു ഷോർട്സ് എങ്കിലും കാണിച്ചു തരും നിങ്ങൾക്ക്, വീഡിയോസിലും കാണിച്ചു തരും കേട്ടോ. ഇതിമെന്ന് രണ്ട് പീസ് ഉണ്ടാക്കാം. ക്രഞ്ചീസിന്റെ ചെറുതുണ്ട് വലുതുണ്ട്, ഇത് വലിയ ടൈപ്പാട്ടോ. ഇതിമെന്ന് രണ്ട് പീസ് ഉണ്ടാക്കാം. അങ്ങനത്തെ ഇതാക്കണ് രണ്ട് മൂന്ന് നാല് അഞ്ച് കണ്ടോ, അഞ്ച് പീസ് ഉണ്ട്. അഞ്ച് പീസ് പത്ത് ക്രഞ്ചീസ് ഉണ്ടാക്കാട്ടോ. പത്ത് ക്രഞ്ചീസ് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ആണ് ഇത് തരുന്നത്. പിന്നെ നമ്മളെ എന്താ നമ്മളെ ബൺ മെറ്റീരിയലിലെ ബൺ മെറ്റീരിയല് ഇങ്ങോട്ട് വാ, ബൺ മെറ്റീരിയൽ രണ്ട് ബട്ടർഫ്ലൈ ബണ്ണ് വെക്കുന്നുണ്ട്. അതേപോലെ ഒരു സോഫ്റ്റ് ബണ്ണ് വെക്കും, ഒരു ലേഡീസ് ഫിംഗർ വെക്കുന്നുണ്ട്. ലേഡീസ് ഫിംഗർ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ക്വാളിറ്റിയിലെ ഐറ്റംസാ വന്നിക്കണത്. ഇവിടുത്തെ ഈ തൊപ്പയൊന്നും കണ്ട അന്നം വിടാൻ നിൽക്കണ്ട, നല്ലൊരു ക്വാളിറ്റിയിലെ സാധനമാണ്. സോഫ്റ്റിലും തന്നെ നല്ല ക്വാളിറ്റിയിലെ സാധനമാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ നല്ല ഭംഗിയില്ല കാണാൻ. ഇതൊക്കെ ഒന്നര ഇഞ്ചിലാണ് വെട്ട് കേട്ടോ. അധികം പച്ച പച്ചക്കറിക്ക് നുറുക്കണ പോലെ നുറുക്കിക്കാണ്ട് ഓരോരുത്തർ വിടലുണ്ട്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. രണ്ടെണ്ണം വെക്കുന്നുണ്ട്. അതേപോലെ ഒരു പുതിയ ഡബിൾ ഷെയ്ഡ് ബണ്ണ് ഇത് ആദ്യം നമ്മൾ ഇറക്കിയിരുന്നു, അതിൽ മൂന്ന് പീസ് വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട വൽവെറ്റ് പീസ്, വൽവെറ്റ് പീസിൽ ഏതെങ്കിലും ഒന്ന് കളർ വെക്കും നമ്മൾ. ഒന്നെങ്കിൽ റോസ് ആയിരിക്കും, അല്ലെങ്കിൽ പച്ചയായിരിക്കും കേട്ടോ. പിന്നെ രണ്ട് നൈലോൺ ബണ്ണുകൾ കേട്ടോ. ഈ രണ്ട് നൈലോൺ ബണ്ണുകളും വെക്കും. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണിത്, ഇരുന്നൂറ്റി അറുപതൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഓണ ഗിഫ്റ്റ് പറഞ്ഞുകാണ്ട് ചെറിയൊരു ഇതോ എന്താ പ്രൈസ് കുറച്ച് കാണ്ട് തരുന്നുണ്ട്. പുതിയ സംരംഭം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു എന്താ ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു ഓഫറാണ്. കാരണം ഈ ബൺ മെറ്റീരിയൽ മാത്രമാണ് അധികം ആളുകൾ എടുക്കലില്ലേ. അപ്പൊ ഇത് പോകുമോന്ന് അറിയണ്ട, ഇത് കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു. പിന്നെ വേറൊരു ടൈപ്പും ചോദിച്ചിരുന്നു, അത് നമ്മളിപ്പോ ഇറക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് മാത്രമാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വേണമെങ്കിൽ അതും നമ്മൾ തരും കേട്ടോ. അതും എന്താ ഇതിമന്ന് കണ്ടോ, ഇതിമന്ന് എത്രണ്ണം ഉണ്ടാക്കാന്നോ, ഇതിമന്ന് നാലെണ്ണം ഉണ്ടാക്കാട്ടോ. നാല് നാലും അല്ലല്ലേ ഇതോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം ഉണ്ടാക്കാം ഇതിമന്ന് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും തരും കേട്ടോ നമ്മള്. ഇത് കണ്ടോ, അതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി ഞങ്ങള്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ഉണ്ടാക്കിയാലും നല്ല ഭംഗിയാ. നമ്മളെ മക്കൾക്കൊക്കെ അറിയാം കേട്ടോ, കടയിലൊക്കെ നല്ല റേറ്റ് ഉള്ള സാധനമാണിത്. പക്ഷെ നമ്മളിത് നമ്മളേതായ ഒരു റേറ്റിൽ നമ്മൾ തൂക്കി കൊടുക്കണല്ലേ, അപ്പൊ ആ രീതിക്കാ കൊടുക്കണേ. ഇങ്ങനെയും തരും കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം നമ്മള് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമില് മാക്സിമം കളറുകൾ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ തരും. അപ്പൊ ഒന്നോണ്ട് നാലെണ്ണം ഉണ്ടാക്കട്ടോ. ഇതിൽ നമ്മള് രണ്ടെണ്ണം ഉണ്ടാക്കാലേ ഉണ്ടാവുള്ളൂ, കാരണം എല്ലാതും മിക്സ്ഡ് ആക്കിയിട്ടാണ് കൂടുതൽ ആൾ ചോദിക്കല്ലേ. ഇത് നാലെണ്ണം ഫസ്റ്റ് ടൈം വാങ്ങണവര്, രണ്ടാമട്ടം വാങ്ങണവർക്ക് അറിയാം, ഇത് സ്ഥിരം ചെയ്യണവർക്കും അറിയാം ഇത് ചെലവാണ് രീതി അല്ലേ. അപ്പൊ ഫസ്റ്റ് ടൈം വാങ്ങും, മിക്സ്ഡ് ആക്കിക്കാണ്ട് വാങ്ങാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവും, റേറ്റ് ഇത്തിരി കമ്മിയാക്കിക്കാണ്ട്. അപ്പൊ ആ ലെവലിലാണ് നമ്മളിത് കൊടുക്കണത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കണ്ടോ. അപ്പൊ ഒരു പത്ത് പീസൊക്കെ ദിമന്ന് ഉണ്ടാക്കിയാൽ തന്നെ നല്ലൊരു ഏകദേശം റേറ്റ് നമുക്ക് ദിമന്ന് കിട്ടും കേട്ടോ. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയലും ഉണ്ട്, അതൊക്കെ നല്ല ക്വാളിറ്റിയിലെ ഐറ്റംസ്. ഇതും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കൊടുക്കുന്നുണ്ട്. അതും റേറ്റ് എന്താ വലിയ വിലയൊന്നുമില്ല, നമ്മള് ചെറിയൊരു റേറ്റ് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിലേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പൊ അതിന്റെ വാട്സപ്പും കാര്യങ്ങളും ചോദിച്ചോളി, കോള് വിളിക്കണേ വിളിച്ചോളി. എന്താ വെച്ചാല് എല്ലാവർക്കും ഇപ്പൊ ആ വാട്സപ്പ് മുഖേന ചോദിച്ചാൽ അറിയണമെന്നില്ല, കൂടുതൽ ഉമ്മമാർക്ക്. വിളിച്ചോളി, കുഴപ്പമില്ല. ഇതിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞുകാണ്ട് പെട്ടെന്ന് വെച്ചോളി. പിന്നെ ഈ ബട്ടർഫ്ലൈ ബണ്ണിലൊക്കെ ഒരുപാട് ആള് ചോദിച്ചാണ്, അതിലൊക്കെ രണ്ട് പീസ് ഞാൻ വെക്കണുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ തന്നെ ഏകദേശം ഒരു പുതിയ ആൾക്ക് തുടങ്ങാന് എന്തൊക്കെയാ ആവശ്യമല്ലേ അത് ഇതിലുണ്ട് കേട്ടോ. ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും. ഇതും ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരും. ഇതുകൊണ്ട് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ രണ്ടെണ്ണം പറഞ്ഞാൽ രണ്ട് ബണ്ണ് ഉണ്ടാക്കാം. പിന്നെ എങ്ങനെ വേണ്ട വെച്ചാൽ വിളിച്ചോളി, നമ്പർ നമ്മള് സ്ക്രീനിൽ കൊടുക്കും. അപ്പൊ ഇത് വേണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയും തരും, ഇങ്ങനെ വേണമെങ്കിൽ ഓണക്കിറ്റ് ആയിക്കാണ്ട് ഇങ്ങനെ തരും. ഇത് നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെ വേണ്ടേ ചോദിച്ചാൽ വീട്ടിൽ വെറുതെ ഇരിക്കണ്ട, വെറുതെ ഇരുന്ന് കാണ്ട് മുഷിക മുഷിയണ്ട. പൈസ ഉണ്ടായാലും വെറുതെ ഇരുന്ന് കാണ്ട് നമ്മളെ തല പുണ്ണാക്കി തലവേദനയും ഫോണിലും കുത്തി ഇരിക്കാൻ നിൽക്കണ്ട. നമുക്ക് വെറുതെ വീട്ടിലിരുന്ന് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാല് നല്ലൊരു നമുക്കൊരു മനസ്സിക്കൊരു സമാധാനമാണല്ലോ അല്ലേ. നല്ല ഭംഗിയാണ് കേട്ടോ ഉണ്ടാക്കി കണ്ടാല്. ഞാൻ ഉണ്ടാക്കണ വീഡിയോയും ഷോർട്സും ഒക്കെ വിടും കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ തൂക്കിയിട്ടാണ് കൊടുക്കണത് കേട്ടോ. തൂക്കിയിട്ടാണ്, നമ്മൾ ഒരിക്കലും എന്താ ഓരോന്നിനും ഓരോ റേറ്റ് ഇട്ടുകാണ്ട് കൊടുക്കണില്ല, തൂക്കിക്കാണ്ടാണ് കൊടുക്കണത് കേട്ടോ. നല്ല ഭംഗിയില്ല കാണാന്. ഈ കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റിൽ ഇച്ചിരി കമ്മിയാന്നുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ അധികം വേണ്ട പറഞ്ഞു, പെട്ടെന്ന് ചളി പിടിക്കും ചെയ്യും. പിന്നെ കൂടുതൽ ആളുകളും വൈറ്റ് ചോദിക്കലില്ല, ബ്ലാക്ക് ഒക്കെ ചോദിക്കല. അപ്പൊ ബ്ലാക്കും ഉണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ട്, നമ്മളെ കുഞ്ഞു കുട്ടികളെ രണ്ട് കൊമ്പിൽ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ചുരുട്ടിയിട്ട് നല്ല എന്ത് ഭംഗിയാ, ഇതിങ്ങനെ ചുരുട്ടലാണ്, ചുരുട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിടലാണ് കേട്ടോ. ഇത് ഇതിന്റെ വീഡിയോ ഞാൻ വിടണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ചുരുട്ടുമ്പോ തന്നെ ഇങ്ങോട്ട് നോക്കിയാ നെറി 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 നെറിയായിട്ട് ഞാൻ കാണിച്ചെന്റെ. ഇത്ര വലിയ പണിയൊന്നുമില്ല, നമ്മൾ ഉള്ളി തൊലിച്ചണ പണിയുള്ളൂ. ഉള്ളി തൊലിച്ചാന്ന് കേട്ടിട്ടില്ലേ നമ്മള് കല്യാണ പെരയില്, അത്ര പണിയുള്ളൂ ഇതിന് കേട്ടോ. ഇങ്ങനെ പിടിച്ചിക്കാണ്ട് ഒരു അഞ്ചട്ടം തിരിക്കുക, ഇവിടെ കട്ട് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതിവിടെ ഇങ്ങനെ ലേസം നൂലിങ്ങനെ പോന്ന് കൂട്ടോ. ഇത് കുഴപ്പം കംപ്ലൈന്റും അല്ല. അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് നമുക്ക് ഇവിടെ പിടിച്ച് കെട്ടിയിടുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. അത്ര കഴിഞ്ഞാൽ നമുക്ക് പണി തീർന്നു കേട്ടോ. അപ്പൊ ഉണ്ടാക്കണ വീഡിയോ ഷോർട്ടും വീഡിയോ ഒക്കെ നമ്മളിന്ന് രാത്രി തന്നെ വിടും. എന്താ വെച്ചാൽ ഈ സാധനം പോന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അറിയണല്ലോ. അപ്പൊ നല്ല ലാഭമുള്ള പരിപാടിയാണ്. അപ്പൊ ഇത് കുറച്ച് ദിവസത്തിനേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവർക്കും എനിക്ക് പത്ത് റുപ്യ കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്കും ചെയ്യണ ചെയ്തു തരാനും വേണ്ടിയിട്ടാണ് എല്ലാവരും വിളിക്കുക. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമലൈക്കും.